ദൈവമാതാവായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ പരിശുദ്ധമായ സ്നേഹത്തിൽ ഞങ്ങളുടെ ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെടുവാൻ അമ്മയുടെ മാധ്യസ്ഥവും പ്രാർത്ഥനയും ഞാൻ യാചിക്കുന്നു. ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അമ്മയുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ സ്വീകരിക്കണമേ. പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. ഞങ്ങളുടെ യാചനകളും അപേക്ഷകളും അമ്മ ശ്രവിക്കണമേ. അമ്മേ മാതാവേ, അമ്മയാണ് ഞങ്ങളുടെ അഭയവും പ്രത്യാശയും. അങ്ങ് ഈ മക്കളുടെ ശക്തിയും ബലവും കഷ്ടതകളിൽ സുനിശ്ചിതമായ തുണയുമാകുന്നുവല്ലോ. എന്ത് ചോദിച്ചാലും നൽകുവാൻ ശക്തിയുള്ള ഞങ്ങളുടെ നല്ല അമ്മേ മാതാവേ, വലിയ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അവിടുന്ന് നോക്കിക്കാണണമേ. ദൈവമാതാവേ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രതിസന്ധികളിൽ പരിഹരിക്കുവാനുള്ള സാഹചര്യങ്ങൾക്ക് അമ്മ വഴി കാട്ടണമേ. ദുഃഖിതരും നിരാലംബരുമായി അമ്മയുടെ സഹായം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ശ്രവിക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രിയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ഞങ്ങൾ അവിടുത്തെ സന്നദ്ധിയിൽ അണയുന്നു. ഞങ്ങളോടുള്ള നിരന്തരമായ ശ്രദ്ധയിലും കാരുണ്യത്തിലും ഞങ്ങളോട് കൂടെയായിരിക്കുന്ന അവിടുന്ന് ഞങ്ങളുടെ എല്ലാ അവസ്ഥകളും അറിയുന്നുവല്ലോ. ഞങ്ങൾ പോലും അറിയുന്നതിനു മുൻപേ ഞങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും ആധികളും ഉയരുന്നതിനു മുൻപേ അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും ഞങ്ങൾക്കാവശ്യമായതൊക്കെയും ഒരുക്കി നൽകുന്നതിനെ ഓർത്ത് ഹൃദയം നിറഞ്ഞ് ഞങ്ങൾ സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. ദൈവമാതാവേ, ഏതൊക്കെ രീതിയിലുള്ള കഷ്ടതകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയുമാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതം കടന്നു പോകുന്നത് എന്നവിടുന്ന് അറിയുന്നുവല്ലോ. സഹായിക്കാൻ അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരേണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം ഫലമണിയിക്കണമേ. കരുണയുള്ള അമ്മേ, സഹായിക്കാൻ കഴിവുണ്ടായിട്ടും മുന്നോട്ട് ആരും കടന്നു വരാതെ നാളേറെ നാളുകളേറെയായി തുടരുന്ന ദുരവസ്ഥകളും ഉറ്റവരും ഉടയവരും പോലും നിർദാക്ഷിണ്യം പെരുമാറുന്ന ദുർഘടമായ ജീവിത വഴികളും ഞങ്ങളുടെ അലച്ചിലുകളുടെയും കഷ്ടങ്ങളെയും ഭാരമേറ്റുന്നു. കർത്താവെ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളെ സഹായിക്കുവാൻ ഇറങ്ങി വരണമേ. ആരും തുണയില്ലാത്ത ഈ ഏഴകളായി ഞങ്ങളോട് കരുണ തോന്നണമേ. അമ്മയിൽ അഭയം തേടുകയും ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങൾക്ക് അവിടുന്ന് ആശ്വാസവും രക്ഷയുമായിരിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ സുനിശ്ചിതമായ തുണയിലും സാന്നിധ്യത്തിലും അങ്ങയിലുള്ള പുതുജീവിതത്തിൻ്റെ അനുഗ്രഹ വഴികളെ ഞങ്ങൾക്കായി അവിടുന്ന് തുറന്നു തരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങളുടെ ജീവിതത്തിലുടനീളമുണ്ടാകുവാൻ അമ്മേ മാതാവേ, ഞങ്ങളെ അവിടുന്ന് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങ് ഏറ്റെടുക്കണമേ. അതുവഴി ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കുകയും എല്ലാ കുരുക്കുകളിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ദൈവമാതാവേ, ഈ അനുഗ്രഹത്തിൻ്റെ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്ന എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗവും ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. സാധിച്ചു തന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങളുടെ ഈ ആവശ്യത്തിൽ ഉണ്ടാകണമേ. ഈ നിമിഷം വരെ അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന എല്ലാ കൃപാദാനങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ജീവിതത്തിൽ ഞങ്ങളുടെ കഴിവുകളോ പ്രവൃത്തികളോ അല്ല ഞങ്ങൾക്ക് അനുഗ്രഹമാകുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ കാരുണ്യവും അമ്മയുടെ സഹായവുമാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് കേൾക്കുകയും എല്ലാ പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുറവുകളിലും ഇല്ലായ്മകളിലും നിസ്സാരതകളിലും ബലഹീനതകളിലും മാറ്റമില്ലാത്ത സ്നേഹത്തോടും ഒട്ടും കുറയാത്ത കരുണയോടും കൂടെ ഞങ്ങളെ ചേർത്തണയ്ക്കുന്നത് അമ്മ മാത്രമാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളോടുള്ള കനിവുള്ള അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങൾ ആനന്ദിക്കുകയും ദൈവത്തോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഒറ്റപ്പെടുത്തലുകളും ഏകാന്തതകളും അവിടുന്ന് ഏറ്റെടുക്കുകയും ആ നിമിഷങ്ങളിലെല്ലാം ഞങ്ങളോട് കൂടെ ഉണ്ടാവുകയും ചെയ്യണമേ. അമ്മയുടെ സ്നേഹത്തിലും സമാശ്വാസത്തിലും ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. അമ്മയോട് ചേർന്നിരിക്കുന്ന ആനന്ദത്തിലും ആശ്രയത്വത്തിലും ശക്തരായി ജീവിക്കാൻ ഞങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി നൽകുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അവിടുത്തെ പരിശുദ്ധമായ സ്നേഹത്താൽ ഞങ്ങളെ വീണ്ടെടുക്കുകയും ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും പ്രവൃത്തികളെയും ഫലമണിയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.